പതുക്കെ പതുക്കെ.
ഇത് എവിടെ ചോരണ നിങ്ങൾ പറഞ്ഞത്?
എടാ, ആ ഞാൻ കിടക്കുന്നതിന്റെ ഒരു രണ്ട് മൂന്ന് വരിക്ക് അപ്പുറത്തോട്ട് നോക്കിയാണ് അവിടെ ഒരു രണ്ട് മൂന്ന് ഓടും പൊട്ടിയിരിക്കുന്ന, തിരി ചെതലും ഉണ്ട്.
എന്തൊക്കെയാ നിങ്ങൾ പറയണത് എനിക്ക് മനസ്സിലാവണില്ല. നിങ്ങൾ കിടക്കണതിന്റെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു അഞ്ചാറ് പേര് അങ്ങോട്ട് കയറി പോണം, പെരയുടെ മുകളിലേക്ക് കയറണം. ആ
അത് തന്നെ അത് തന്നെ. ഒന്ന് അങ്ങോട്ട്.
അത് നടക്കണ പണിയല്ല.
എടാ, നീ ഒരു ആശാരി ചെറുക്കനല്ലേ, ഇങ്ങനെ കള്ളപ്പണി പഠിച്ചാൽ എങ്ങനെയാണ്? നീ ഒന്ന്
ഒരു എക്സ്റേ കിട്ടുമോ?
ഏ ചെതലും അടിച്ചിരിക്കുന്നിടത്ത് എന്തിനാടാ എക്സ്റേ എടുക്കുന്നത്?
ഒരു എക്സ്
ഏ ആ
ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ ഈ കേസാണ് വിടാം. മഴ പെയ്യുമ്പോഴല്ലേ, പെയ്യണ സമയത്ത് എവിടെ ചോരണത് നോക്കുക, എന്നിട്ട് ആ ചോരണേൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ട് എക്സ്റേ തിരിക്കാൻ മതി. അതാ നല്ലത്.
എന്റെ പൊന്നു ദൈവമേ, നിന്റെ അച്ഛൻ്റെ അതേ സ്വഭാവം തന്നെയെന്ന്. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഉടനെ അങ്ങ് കള്ളപ്പണിയാ, എളുപ്പപ്പണി കണ്ടോളൂ.
അല്ലാതെ ഇത് നടക്കണ പണിയല്ല. നിങ്ങൾ ഈ വിചാരിക്കണ പോലെ ഒന്നും ഈ പരിപാടി നടക്കില്ല. ഓടിട്ട പേര ഓട്ടപ്പരാന്നാണ്, കുറച്ച് അങ്ങനെയൊക്കെ ഉണ്ടാവും.
തന്നെ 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 തന്നെ. മക്കളിഞ്ഞ് വന്നേ. പിന്നെ നാളെ ഈ മുടിയൊക്കെ കൊണ്ടുപോയി വെട്ടിയണം കേട്ടാ.
ഞാൻ വളർത്താൻ പോണത്
അയ്യോ, എങ്ങനാ വളർത്തിയാലും എങ്ങനാ മക്കളെ? ഏ വിയർപ്പ് താന്നാ നീർത്താഴ്ച വരത്തില്ലേ?
അത് ഓർത്തിയാ പോരച്ചമ്മ.
അയ്യോ, അതൊന്നും പോരാ, മുടി വെട്ടിയേ ഒക്കൂ.
അച്ഛാ അച്ഛാ,
ആ എന്താടാ?
എന്താ?
ഞാൻ അങ്ങോട്ട് നോക്കിക്കോ.
ഏ
ജസ്റ്റ് ഒന്ന് ചേട്ടാ വിളിച്ചേ, ജസ്റ്റ് ഒന്ന് ചേട്ടാ നോക്കി.
എന്ത് എന്തിന്
ചുമ്മാ വിളിച്ചോ കേക്കട്ടെ.
ചേട്ടാ?
എന്താ മോനെ?
അയ്യോ,
എന്തെന്നാ പറയടാ അവര്? ആ ഇന്ന് എന്താ പരി കുട്ടി, കടയിൽ പണിയൊന്നുമില്ലേ?
ഞാൻ എന്റെ പണിക്ക് പോയിട്ട് തന്നെ പറഞ്ഞു. ഇജ്ജൊന്ന് പോയില്ലേ?
ഞാനിന്ന് തീരെ വയ്യ, മേലൊക്കെ ഭയങ്കര വേദന.
അല്ല, രണ്ടു ദിവസം അടുപ്പിച്ച് പോയാൽ അവന് ഭയങ്കര വേദനയാണല്ലോ മേലും കാലും ഒക്കെ.
ആ ഇതെന്താ രണ്ടാളും ഇവിടെ കുത്തിയിരിക്കണത്?
അത്
അതിവിടെ ഒരു ചോർച്ചുണ്ട്.
ചോർച്ചേ?
ആ
ആ അമ്മ കിടക്കണവിടത്തെ മോളില്.
അതെ,
ആ വല്ല എക്സ്റേ എന്തേലും വെച്ച് കൊടുക്കണത്.
ആ
എക്സ്റേ.
ആന്നേ, ഈ മഴ പെയ്തിട്ട് ചോരുന്ന സമയത്ത് എക്സ്റേ എന്തേലും വെച്ചാൽ മതിയല്ലോ, വെള്ളം പുറത്തേക്ക് പോവില്ലേ?
ആ അങ്ങനെ ഞാൻ എന്തെങ്കിലും എക്സ്റേ വിചാരിച്ചാ.
ആ
അല്ല അത് വേണ്ട, നമുക്ക് ഓട് മാറ്റി വെക്കാം, ഓട് വെക്കാം നമുക്ക്.
ആ ഓട് മാറ്റി വെച്ചാൽ.
അല്ല, പരീക്കുട്ടി എന്തെന്ന് നേരത്തെ വന്നല്ലോ?
ആ അല്ല ഞാൻ ചെറിയൊരു വിശേഷം ഉണ്ടമ്മേ.
ഏ
വിശേഷം എന്തെന്ന് വിശേഷം?
അല്ല ഒന്നുമില്ല, അത് വേറൊരു വിശേഷമുണ്ട്.
വല്ലാത്ത നാണമുണ്ടല്ലോ, കാര്യം പറ.
എന്ത് വിശേഷം?
ഒന്നുമില്ല, അമ്മ നിൽക്കുമ്പോ എങ്ങനെ പറഞ്ഞേ?
അയ്യേ, എന്റെ മോനല്ലേ നീ, എന്റെ മുമ്പിൽ എന്തിനാ നാണിക്കുന്നത്? കാര്യം പറയടാ.
ഇല്ല, ഞാൻ കടയിൽ നിൽക്കുമ്പോഴേ അവിടെ റസിയെ വിളിച്ചിട്ടൊരു
ആ
അത് എന്താന്ന് പറയ്, എന്താ നിനക്ക് ഇത്ര നാണം?
വിശേഷം പറഞ്ഞു. ഒന്നുമില്ലാന്ന്. ആ മിണ്ടായിരുന്നു,
എനിക്ക് വെപ്രാളോ, നീ കാര്യം ഒന്ന് പറ പോലും. എനിക്ക് ഇതാണ് ഒരു അങ്ങോട്ട് കാര്യം എന്തോണ്ട് പറ.
ഒന്നുമില്ല ഒന്നുമില്ല. ഏ
ഇനി ഞാൻ പറഞ്ഞിട്ട് പോയാ മതി എന്നാല്.
അല്ല വെറുതെ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്. ഒന്നുമില്ല, വെറുതെ ചെറിയ ഒരു ചെറിയൊരു വിശേഷം അത്രേ ഉള്ളൂ.
എന്താണ് എന്താ പറയണോ?
നിങ്ങൾ
ഓ ഇക്ക,
ഇത് പറയണോ?
ഏ
നിങ്ങള് ഞാൻ വേഗം വരാൻ പറഞ്ഞിട്ട് ഇവിടെ കഥ പറഞ്ഞ് നിൽക്കുകയാണ്.
അല്ലടി, ഞാൻ അമ്മ ഒരു കാര്യം ചോദിച്ചപ്പോ അത് പറയാൻ വേണ്ടിട്ടല്ലേ.
അമ്മനോടൊക്കെ കാര്യം പിന്നെ പറയണതന്നെ.
അല്ലടേ, അവര് വല്ലാത്ത ഒരു നാണം. ഈ സൈക്കിളിൽ ഓടിപ്പിടിച്ച് വന്നപ്പോ എനിക്കും ഒരു സംശയം തന്നെ.
അത് മൂപ്പരിക്ക് മുട്ട വേണം, അതുകൊണ്ട് നടക്കാൻ വയ്യാത്തോണ്ടേ സൈക്കിളിൽ പാഞ്ഞിങ്ങ് പോന്നേ. വരീന്ന് തൈലത്തിലൊന്നും ഇപ്പൊ നേരല്ല, നിങ്ങള് വരീന്ന്.
എന്നാ തൈലുണ്ട്, തൈലുണ്ട്, നമ്മുടെ തൈലുണ്ട്.
ഇജ്ജ് നടക്കേ, ഞാൻ വരുന്നല്ലേ. നട, ഇത് നോക്കി നടക്ക്. ഇജ്ജ്
എന്താണ് സംഭവം?
ഇങ്ങോട്ട് വരി,
അത് ചെന്തിന് എന്നെ അവിടുന്ന് ഇങ്ങനെ പിടിച്ചൊളിച്ച് കൊണ്ടുവന്നേ?
അവിടെ നിങ്ങൾ എന്തിനാണ് അവിടെ പോയിട്ട് ഇങ്ങനെ കഥ പറഞ്ഞ് നിക്കണേ?
ഏ അല്ല, ഓനിക്ക് എന്താ തോന്നുക? അത് ചോദിക്കുമ്പോ അമ്മ ചോദിക്കുമ്പോ ഒന്ന് പറയണ്ടേ?
അവിടെ നിക്കാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടിട്ടല്ലേ ഞാൻ വേഗം ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ.
കറിയാ, എനിക്ക് എന്നോട് നേരിട്ട് പറയാനുള്ളൊരു ഇതിനാണ് നിനക്കറിയാം. എന്നാലും ഇനിയിപ്പൊ ആ ചെക്കനെങ്ങാനും അറിഞ്ഞിട്ട് പോയി പറഞ്ഞിട്ട് കുലുവാലുണ്ടാക്കുവോ, അത് അതിലും വലിയ നാണക്കേടാവും.
ഓൻ പറയണെങ്കി അത് പറയട്ടെ, ഞാനിപ്പോ ഓനോട് പറഞ്ഞു പോയി.
ഇജ്ജ് പറഞ്ഞു ഓനോട്.
പിന്നല്ലാതെ സന്തോഷം കൊണ്ട് ഇതിപ്പോ ആരോടാ പറയാന്നില്ലാതെ ഞാൻ ഓനോട് പറഞ്ഞു.
ആ ആകട്ടെ, ഇനിയിപ്പോ അതൊന്നും കുഴപ്പമൊന്നുമില്ല. ആ ആ
പിന്നെ നിങ്ങളൊരു മുഴുത്ത കോയിനെ വാങ്ങണം.
പടച്ച റബ്ബേ, ഇപ്പൊ തന്നെ ആഘോഷം തുടങ്ങിയോ?
പിന്നല്ലാതെ അല്ല, നിങ്ങളുടെ കയ്യിൽ കായൊക്കെ ഉണ്ടാവും.
ആ എന്റെ കയ്യില് കായയുടെ ബുദ്ധിമുട്ടൊന്നും ഈ അറിഞ്ഞ് ബേജാറാവാൻ കണ്ട. അനക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, അത് ഞാൻ മേടിച്ചു തരൂല. പിന്നെന്താണ്?
എന്നാ ബിരിയാണിന്റെ സാധനവും.
ആ ഒക്കെ മേടിച്ചോണ്ടാ, ബിരിയാണി ഒക്കെ മേടിച്ചോണ്ടാ, അതൊക്കെ കൊണ്ടുവരാ. ആ ആ
പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
എന്താണ്
നിങ്ങളിവിടെ ബിരിയാണി വെക്കണ കാര്യമൊന്നും ഓരോട് പോയി പറയണ്ട.
അതിപ്പോ എന്താണ്?
ഒരിക്കൽ കൊടുക്കേണ്ടി വരൂ, ഞാൻ കൊടുക്കൂല.
ഓ എന്തങ്ങനൊക്കെ പറഞ്ഞ പാവപ്പെട്ട തള്ളക്കൊരു പിടി ചോറ് കൊടുക്കണ്ടേ, എന്തങ്ങനൊക്കെ പറഞ്ഞേ?
വേണ്ട, ഞാൻ കൊടുക്കില്ല തന്നെ.
ഒരു സന്തോഷമുള്ള ദിവസമായിട്ട് ഇജ്ജ് എന്തെങ്ങനെ പറയണത്? ആ ചെക്കനാണിച്ച് ഇവിടെ ആ മസാല വെട്ടുമുത്ത് അത് മണം പിടിച്ചിങ്ങോട്ട് എത്തും.
ഇതിപ്പോ ഇവിടെ ഒരു പച്ച വെള്ളം കൂടി കുടിക്കാൻ വയ്യാണ്ടായിക്കണ്. എല്ലാം ഒരുക്ക് കൊടുക്കണോ?
ഇതങ്ങനെ അല്ലടി, ഒന്നുമില്ലെങ്കിൽ എന്നെ മോനെ കുട്ടി വളർത്തിയ ഒരു തള്ളു.
ഇനി എനിക്കത് കേൾക്കാൻ വയ്യക്ക.
അല്ല ഇല്ല, ഞാൻ പറയുന്നില്ല.
ഞാൻ പറയണതൊന്നും നിങ്ങളിപ്പോ കേൾക്കണില്ല.
ഇല്ല, ഞാൻ ഇജ്ജ് എന്താ പറഞ്ഞ ഞാൻ കേൾക്കാത്ത? ഇജ്ജ് പറഞ്ഞ എന്തിപ്പോ ഞാൻ കേൾക്കൂലേ? ആ ഞാൻ മേടിച്ചോണ്ടിരാ ട്ടാ, അതൊന്നും വിഷമിക്കണ്ട, ഒക്കെ മേടിച്ചോണ്ടിരാ ട്ടാ.
എന്നാ പിന്നെ പോയി ബിരിയാണീൻ്റെ സാധനം വാങ്ങും. പറയരുത്,
അത് ഞാൻ പറയൂ, അവര് പറഞ്ഞോണ്ട് തരക്കണമൊന്നുമില്ല.
പറയരുത്.
ഇല്ല, ഞാൻ പറയൂല, ഞാൻ പറയൂല.
ആ എന്നാ പോയി വാങ്ങും.
ഏ ട്ടാ, ഇപ്പൊ എന്തൊക്കെ വേണ്ട? വേറെ എന്തെങ്കിലും വേണം എനിക്ക്? വേറെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഒക്കെ പറയും.
വേറൊന്നും വേണ്ട, ബിരിയാണീന്റെ സാധനം വാങ്ങി വേഗം വരി.
വേറൊന്നും വേണ്ടല്ലോ, എന്ത് വേണേലും പറഞ്ഞോട്ടോ, എന്റെ ബുദ്ധിമുട്ടൊന്നും ഈ ആലോചിക്കണ്ട.
വേണ്ട
ആ
വേണ്ട, നിങ്ങൾ പോയിട്ട് വാ.
ആ ഇത് നോക്കിയൊക്കെ നടക്കിട്ടോ.
ഓ, നിങ്ങൾ ചെല്ലേ,
ആ ഇല്ലഹായ പുരാണോട് ഇരവും പകലും തേടി.
വേഗം വരണേ.
ആ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.